ഈ ഓളോടെല്ലാം പിർസം മൂത്തിട്ട് പ്രാന്തായി എന്ന് പറയലില്ലേ, അതേപോലെ പിർസം മൂത്തിട്ട് പ്രാന്തായ ഒരാൾ ഓർഡറാണിത്. എന്ത് കഥയെന്നറിയോ? ജനുവരി അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് കൊടുക്കേണ്ട ആനിവേഴ്സറി ഗിഫ്റ്റിൻ്റെ ഓർഡർ എനിക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിലേ ആൾ തന്നീന്. അതെല്ലാം പോട്ട് അത്ര മുമ്പേ ഞങ്ങൾക്ക് ഓർഡർ തന്നിട്ടും സാധനം കറക്റ്റ് ടൈമിന് കൊടുക്കാൻ കഴിഞ്ഞില്ല, അതുമില്ല. ജനുവരി അഞ്ചിന് കൊടുക്കേണ്ട Gift ജനുവരി ആറിനാണ് കൊടുത്തത്. ഇതെൻ്റെ തെറ്റൊന്നുമല്ല, ഓർഡർ തന്നാളെ തെറ്റ് തന്നെയാണ്. അതിൻ്റെ റീസൺ എന്തെന്നൊക്കെ ഇപ്പോൾ ഇവിടെ പറയാൻ കഴിയാം. എന്തായാലും അങ്ങനെ കൊടുത്തോണ്ട് പെണ്ണ് നല്ല സർപ്രൈസ് ആയി. ഓൾ അഞ്ചിന് ഗിഫ്റ്റും പ്രതീക്ഷിച്ചിട്ട് നിന്നിട്ട് അന്ന് കിട്ടാതെ ഇനി കിട്ടിയില്ല എന്ന് വിചാരിച്ചിട്ടുണ്ടാവും. പക്ഷെ പിറ്റേ ദിവസം കിട്ടുമ്പോൾ ഓൾ നല്ല സർപ്രൈസ് ആയിന്. അതും പിറ്റേ ദിവസം അങ്ങ് നട്ടപ്പാതിരാക്കുന്ന സാധനം കൊണ്ടുകൊടുത്തത്. പിന്നെ ഇതിൽ എന്തെല്ലാം ഉണ്ടെന്ന് പറഞ്ഞെങ്കിൽ ഒരു ലോഡ് കണക്കിന് ചോക്ലേറ്റ് ഉണ്ട്. എൻ്റെ ഓക്ക് ചോക്ലേറ്റ് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ആ ട്രോളി ഫുള്ള് ചോക്ലേറ്റ് വേണമെന്നാണ് ഫസ്റ്റ് ഓർഡർ ഇട്ടത്. പക്ഷെ ഒരു ട്രോളി ഫുള്ള് ഞാൻ ചോക്ലേറ്റ് വെച്ചിട്ടാ ഏകദേശം ഒരു പത്തായിരത്തിൻ്റെ ചോക്ലേറ്റ് എങ്കിലും ഇതിലുണ്ടാവും. പിന്നെ ബാക്കി സ്പേസിൽ ഡ്രസ്സും ഒരു സാരിയും വെച്ചെടുത്ത് അതൊന്നും കൂടാതെ നമ്മളെ ഹണി കേക്കിന്ന് സെവൻ ഇൻ വൺ ടോർട്ടിൻ്റെ ഒരു കേക്കും ഉണ്ടായിന്.